God wants to use simple people like us.
നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഉപയോഗിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
How do you know that?
എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാം?
First Corinthians chapter one verses twenty-seven to twenty-nine. It
ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനങ്ങൾ.
says, God chooses the foolish things of the world to shame the wise. God chooses the weak things of the world to shame the strong. God chooses the lowly things of the world and the despised things and the things that are not to nullify the things that are, so that no one may boast before him.
ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ആരും തന്റെ സന്നിധിയിൽ പ്രശംസിക്കാതിരിക്കുവാൻ തന്നെ.
Hallelujah.
Hallelujah.
God chose the foolish things.
ദൈവം ഭോഷത്വമായതിനെ തിരഞ്ഞെടുക്കുന്നു.
Is there anybody who has been called by their parents or teachers a monkey or a donkey?
നിങ്ങളെ പഠിപ്പിക്കുന്നവരോ അപ്പനമ്മമാരോ കഴുത എന്നൊക്കെ വിളിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട് ഇവിടെ?
I know, I don't know, I don't know, I don't think you want to raise up your hands.
നിങ്ങളുടെ കരമുയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം.
But many of you have heard that.
പല ആളുകളും അത് കേട്ടിട്ടുണ്ട്.
We have done a lot of foolish things.
കാരണം നമ്മൾ കുറെ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
But God wants to choose the foolish things of the world to shame the wise.
ദൈവം ഈ ലോകത്തിൽ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്ത് ജ്ഞാനമുള്ളവരെ ലജ്ജിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
There are many intelligent or wise people in the world,
ഈ ലോകത്തിൽ ബുദ്ധിശാലികളായ അനേകരുണ്ട്.
but they are not sitting here.
പക്ഷെ അവരിവിടെ വന്നിരിക്കുന്നില്ല.
You are sitting here
പക്ഷെ നിങ്ങളിന്നിവിടെ ഇരിക്കുന്നു.
because even though you might have been foolish, God chose you to his divine wisdom.
എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ ഭോഷന്മാരായിരിക്കാം, എന്നാൽ ദൈവിക ജ്ഞാനത്താൽ കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
That is why you're sitting here.
ദൈവം തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
That is why you're watching me live.
അതാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
God chooses the foolish things to shame the wise.
ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ഭോഷത്വമായതിനെ തിരഞ്ഞെടുക്കുന്നവനാണ്.
God chooses the weak things to shame the strong.
ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്ത് ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുന്നവനാണ്.
Is there anybody who feels that you are physically weak?
നിങ്ങൾ ശരീരത്തിൽ ബലഹീനനാണ് അല്ലെങ്കിൽ ക്ഷയിച്ചിരിക്കുന്നു എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ?
Is there anybody who feels that you have a disease?
നിങ്ങൾക്കൊരു രോഗമുണ്ട് എന്ന് ചിന്തിക്കുന്നവർ,
You can even lift up your hand.
നിങ്ങളുടെ കൈ പോലും ഉയർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല.
Is there anybody who feels that you're spiritually weak?
ആത്മീകമായി ക്ഷയിച്ചിരിക്കുന്നു, ബലഹീനനായിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
I don't have anything to show.
ഓ, എനിക്ക് ഒന്നും പ്രകടിപ്പിക്കാൻ എനിക്കൊന്നുമില്ല,
I don't have any spiritual gifts.
എനിക്ക് ആത്മിക കൃപാവരങ്ങളില്ല, ഞാൻ ആത്മീകമായി ക്ഷയിച്ചിരിക്കുന്നു.
I'm spiritually weak. Is there anybody who's emotionally weak?
വൈകാരികപരമായി ബലഹീനനായിരിക്കുന്നവർ,
That you are always going to cry if someone tells you anything.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കരയുന്നവർ,
You might be a weak person,
നിങ്ങളൊരു ബലഹീന വ്യക്തിയായിരിക്കാം.
but the Lord wants to use you.
എന്നാൽ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
Weak people sitting here, God wants to use you.
ബലഹീനരെ നിങ്ങളെ ഉപയോഗിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
And He is going to make you strong with the power of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളെ ബലമുള്ളവരാക്കി മാറ്റുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
You are going to be strong in your physical body,
നിങ്ങളുടെ ശരീരത്തിൽ കർത്താവ് ഒരുപക്ഷെ നിങ്ങൾ സ്വ- ആ, ആരോഗ്യമുള്ളവരായിരിക്കാം.
and you are going to shed away your disease.
നിങ്ങളുടെ രോഗങ്ങളെ കുടഞ്ഞു കളഞ്ഞ്
You are going to be strong in your emotional realm,
നിങ്ങളുടെ വൈകാരിക തലത്തിൽ നിങ്ങൾ ബലമുള്ളവരാകാൻ പോകുന്നു.
and you are going to be strong spiritually also.
നിങ്ങൾ ആത്മീകമായും ബലമുള്ളവരാകാൻ പോകുന്നു.
God is going to strengthen you from the inside,
നിങ്ങളുടെ അകത്ത് കർത്താവ് ഒരു ബലം തരാൻ പോകുന്നു.
and He is going to make you shame the strong people of the world.
ഈ ലോകത്തിലെ ബലമുള്ളവരെ നിങ്ങളിലൂടെ കർത്താവ് ലജ്ജിപ്പിക്കാൻ പോവുകയാണ്.
Shout hallelujah.
ഉറക്കൊരു hallelujah,
Shout a bigger hallelujah.
ഉറക്കൊരു hallelujah.
God chooses the lowly things of this world to despise the things.
ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു.
God chooses the lowly things.
ഏറ്റവും ഹീനമായതിനെ കർത്താവ് തിരഞ്ഞെടുക്കുകയാണ്.
The lowly things.
ഏറ്റവും ഹീനമായത്.
You might say, I belong to this caste.
ഓ, ഞാൻ ഇന്ന ഒരു ജാതിയിൽപ്പെട്ടതാണ്.
I am a low person.
ഓ, ഞാനൊരു സാധാരണ താഴ്ന്ന വ്യക്തിയാണ്.
No one considers me.
ഓ, ആരും എന്നെ പരിഗണിക്കാറില്ല.
Or you might say, I am very poor.
ഓ, ഞാൻ ഭയങ്കര ദരിദ്രനാണ്.
I have a single bedroom house.
ഓ, ഒരൊറ്റ മുറിയുള്ള വീടാണ് എനിക്കുള്ളത്.
I don't have enough food for even a month.
എനിക്കൊരു മാസം കഴിക്കാനുള്ള ഭക്ഷണം പോലുമില്ല.
And you might say, how can God use me?
എന്നെ പോലുള്ളൊരു വ്യക്തി എങ്ങനെ കർത്താവിന് ഉപയോഗിക്കാൻ കഴിയും?
I do not even have the bus fare to come to church every Sunday.
എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വരാനുള്ള ബസ് കാശ് പോലും എനിക്കില്ല.
I am so low.
ഞാൻ വളരെ താഴ്ന്നു കിടക്കുന്നൊരു വ്യക്തിയാണ്.
I am low in dignity.
എൻ്റെ മാന്യതയിൽ ഞാൻ താഴ്ന്നു കിടക്കുന്നു.
I am low in financial condition.
എൻ്റെ സാമ്പത്തിക അവസ്ഥ പരിതാപകരമാണ്.
I am low in everything.
എൻ്റെ സകല കാര്യങ്ങളും ഞാൻ ഹീനനായിരിക്കുന്നു.
This verse also says, for the things that are not.
അവിടെ പ- പറയുകയാണ് ഏതുമില്ലാത്തതും.
The thing, that means even if the amount is zero,
ആ അവിടെ പറയുന്നു വട്ടപൂജ്യം.
even if you are zero right now,
നിങ്ങളിന്ന് വട്ടപൂജ്യമായിരിക്കുന്നെങ്കിലും,
as low as zero,
ഒരു പൂജ്യം പോലെ ശൂന്യനായിരിക്കുന്നെങ്കിലും നിങ്ങളുടെ അകത്തൊന്നുമില്ല, ഒന്നും കൊടുക്കാനില്ല.
you have nothing in you. You have nothing to give. If someone asks you for some money,
ഒരു പണം ഒരാൾ നിങ്ങളോട് ചോദിച്ചാൽ,
if a beggar asks you for some money,
ഒരു യാചകൻ വന്ന് നിങ്ങളോട് പൈസ ചോദിച്ചാൽ
you don't have money to give the beggar.
ആ ഭിക്ഷക്കാരന് കൊടുക്കാൻ പോലും നിങ്ങളുടെ കയ്യിൽ പണമില്ല, ഒന്നും നിങ്ങളുടെ കയ്യിലില്ല.
You have nothing. You are as low as low can be.
ഒരു പക്ഷെ ഏറ്റവും താഴ്ന്നു കിടക്കുന്ന വ്യക്തിയായിരിക്കാം.
People might trample on you.
ഒരുപക്ഷെ ആളുകൾ നിങ്ങളെ ചവിട്ടി നടക്കുമായിരിക്കാം, നിങ്ങളുടെ മേൽ ആളുകൾ നടക്കുമായിരിക്കാം.
People might walk on you. You are that low.
അത്രയും താഴ്ന്നു കിടക്കുകയാണ്.
But God wants to use even such low people.
അത്രയും അധോഗതിയിലായിരിക്കുന്ന ഒന്നുമില്ലാതിരിക്കുന്ന ആളുകളെ പോലും കർത്താവ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
I know some people, when I'm speaking this, you are feeling it in your own spirit
ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ എന്നെ കേൾക്കുന്ന ചിലർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്.
that you are talking about me.
ഓ ബ്രദറെ, ബ്രദർ എന്നെ കുറിച്ചാണ് പറയുന്നത്.
I am so low right now.
ഓ, ഞാൻ ഒന്നുമല്ലാത്തവനായി ഇപ്പോൾ ഇരിക്കുകയാണ്.
I am low in energy. I am low in enthusiasm. I am low in every way.
എനിക്ക് യാതൊരു ഊർജവുമില്ല, എനിക്ക് ഒരു ഉത്സാഹവുമില്ല, ഞാൻ തളർന്നിരിക്കുന്നു.
I don't even want to live in this world.
ഈ ലോകത്തിൽ ജീവിക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല,
I don't, I, I, I don't feel like doing anything.
ഒന്നും ചെയ്യുവാൻ എനിക്ക് തോന്നുന്നില്ല.
I'm speaking to such people here.
അങ്ങനെയുള്ളവരോട് ഞാൻ സംസാരിക്കുക.
I am not speaking to people who say, I have been here for many years.
ഓ, ഞാനിവിടെ കുറെ വർഷങ്ങളായി ഇവിടെ ആയിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകളോട് സംസാരിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്.
I have not traveled all the way from Ernakulam to speak to such people.
അങ്ങനെയുള്ള നിറഞ്ഞിരിക്കുന്ന ആളുകളോട് സംസാരിക്കാനല്ല ഞാൻ എറണാകുളം തൊട്ട് ഇവിടം വരെ വന്നത്.
I have come here to only speak to people who say, Lord, I am very poor right now. Lord, I am very low right now. Lord, I am spiritually poor. I need your help.
എന്നാൽ കർത്താവേ, ഞാൻ ആത്മാവിൽ ദരിദ്രനായിരിക്കുകയാണ്, ഞാൻ ഒന്നുമല്ലാത്തവനുമായിരിക്കുകയാണ്, ഞാൻ ഏതുമല്ലാത്തവനുമായിരിക്കുകയാണ്, എനിക്കങ്ങയെ വേണമെന്ന് പറയുന്നവരോട് സംസാരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
God does not look for people who think I am a somebody.
ഞാൻ ആരൊക്കെയാണെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി കർത്താവ് അന്വേഷിക്കുന്നില്ല.
God came for people who are a nobody.
ആരുമല്ലാത്തവരെയാണ്, അവർക്ക് വേണ്ടിയാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്.
If you can say, I am a nobody today,
ഇന്ന് നിങ്ങൾ പറയുകയാണ്, കർത്താവെ ഞാൻ ആരുമല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ,
I am nobody in the kingdom of God.
ദൈവരാജ്യത്തിൽ ഞാൻ ആരുമല്ല, ഓ ഞാൻ ഏറ്റവും ചെറിയവനാണ്.
I am the least in the kingdom of God. If you are that person today, the Lord wants to take you, pick you from that people group, and He wants to use you.
നീ അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ഇടയിൽ നിന്ന് കർത്താവ് നിന്നെ ഉയർത്തിയെടുത്ത് നിന്നെ ഉപയോഗിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
The Lord is looking for such people today.
അങ്ങനെയുള്ളവരെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Blessed are the poor in spirit.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ.
Blessed are the poor in spirit.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ.
If you say, Lord, I am poor in my spirit right now,
ഓ, നിങ്ങൾ പറയാണ്, കർത്താവേ എന്റെ ആത്മാവിൽ ഞാൻ ദരിദ്രനായിരിക്കുന്നു.
you will see the kingdom of heaven.
നിങ്ങൾ ദൈവരാജ്യം കാണാൻ പോവുകയാണ്.
Blessed are you.
നിങ്ങൾ അനുഗ്രഹീതരാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
Blessed are you. I'm talking to such people.
അങ്ങനെയുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നേ.
If we are low today, if we are poor today, if we are weak today, if we are foolish today,
നിങ്ങൾ ഇന്ന് താഴ്ന്നിരിക്കുന്നെങ്കിൽ, നിങ്ങൾ ദരിദ്രരായിരിക്കുന്നെങ്കിൽ, നിങ്ങൾ ബലഹീനരായിരിക്കുന്നെങ്കിൽ, നിങ്ങളിന്ന് ഭോഷന്മാരായിരിക്കുന്നെങ്കിൽ,
if you are addicted to some things today,
ഇന്ന് ചില കാര്യങ്ങൾക്ക് നിങ്ങൾ അടിമകളായിരിക്കുന്നെങ്കിൽ,
today in between the service you smoked three times.
ചിലപ്പോൾ ആരാധന നടക്കുന്നതിനിടയിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം പുകവലിക്കുന്ന വ്യക്തിയാകാം.
Today after the service you are planning to go to a, alcoholic center to drink.
O- ഒരുപക്ഷെ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു മദ്യശാലയിൽ ചെന്ന് കുടിക്കുവാൻ പദ്ധതിയിട്ടിരിക്കുന്ന വ്യക്തിയാകാം.
I know some people are here today.
അങ്ങനെയുള്ളവർ ഇതിനിടയിലുണ്ടെന്ന് എനിക്കറിയാം.
The Lord has come here for such people.
എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കർത്താവ് ഇന്നിവിടെ വന്നിരിക്കുന്നത്.
I have come here for such people.
ഞങ്ങളും ഇവിടെ വന്നിരിക്കുന്നത് അതിനു വേണ്ടിയാണ്.
The Lord wants to touch such people today.
ദൈവം അങ്ങനെയുള്ളവരെ തൊടുവാൻ ആഗ്രഹിക്കുന്നു.
Any person who's afflicted by demonic spirits, the Lord wants to touch such people today.
അശുദ്ധാത്മാക്കളാൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടോ? നിങ്ങളെ തൊടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
Because more than anybody else, God wants to use you.
മറ്റുള്ളവരെക്കാൾ കൂടുതൽ കർത്താവ് നിങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
Why? Because when God uses you, everybody will see that it is not His ability, it is not His might, His wisdom, or His strength that He has been used. It is only because of the grace of God that He has been used.
അതിന്റെ പുറകിലെ രഹസ്യം ഇതാണ്. നിങ്ങളെ കർത്താവ് ഉപയോഗിക്കുമ്പോൾ അത് കാണുന്ന ആളുകൾ പറയും, ഓ, ഇത് ഇവന്റെ കഴിവല്ല, ഇവന്റെ ജ്ഞാനമല്ല, ഇവന്റെ ശക്തിയല്ല, സർവശക്തനായ ദൈവമാണ് ഈ വ്യക്തി ഉപയോഗിക്കുന്നത്.
God wants all the glory.
ദൈവം സകല മഹത്വവും ആഗ്രഹിക്കുന്നവനാണ്.
God wants to take the glory through your life.
നിങ്ങളുടെ ജീവിതത്തിലൂടെ താൻ മഹത്വീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു.
Let no one take that glory.
അവന്റെ മഹത്വം ആർക്കും എടുക്കുവാൻ കഴിയുകയില്ല.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. If you want to be used by God, let's stand up in our places.
ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തൊന്ന് എഴുന്നേറ്റ് നിൽക്കാം.
We are going to pray.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
I'm going to give you a few minutes on your own.
ചില നിമിഷങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരികയാണ്.
A few minutes for you to use to just talk to God.
നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രീതിയിൽ ദൈവത്തോട് സംസാരിക്കുവാനുള്ള ചില നിമിഷങ്ങൾ.
Talk to Him right now.
ഇപ്പോൾ കണ്ണുകളെല്ലാവരും അടച്ച് കർത്താവിനോടൊന്ന് സംസാരിക്കാൻ തുടങ്ങിയാലും,
People call me useless.
ആളുകൾ എന്നെ ഉപയോഗമില്ലാത്തവൻ, ശൂന്യനായി എന്ന് വിളിച്ചു.
People call me good for nothing, waste of our family.
ഒന്നിനും കൊള്ളില്ലാത്തവൻ, കുടുംബത്തിന് പ്രയോജനമില്ലാത്തവൻ എന്ന് ആളുകൾ വിളിച്ചു.
People call you the person who's taking away the good name of the family.
കുടുംബത്തിന്റെ പേര് കളയുന്നുവെന്ന് ആളുകൾ ഒരുപക്ഷെ വിളിച്ചിട്ടുണ്ടാകാം.
That's what people call you.
അതായിരിക്കും ആളുകൾ നിങ്ങളെ വിളിക്കുന്നത്.
That's what your parents call you.
അതായിരിക്കാം മാതാപിതാക്കൾ നിങ്ങളെ വിളിച്ചത്,
That's what your children might call you.
ഒരുപക്ഷെ കുഞ്ഞുങ്ങൾ വിളിച്ചത്.
Children might tell you, Father, Mother, you are such a burden to me.
കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ പറയുമായിരിക്കാം, അമ്മേ, അപ്പാ, നിങ്ങൾ ഞങ്ങൾക്കൊരു ഭാരമായിരിക്കുന്നു,
I don't want you.
ഞങ്ങൾക്ക് വേണ്ട.
Your parents might have rejected you at your birth.
ഒരുപക്ഷെ നിങ്ങൾ ജനിച്ചപ്പോൾ നിങ്ങളുടെ അപ്പനോ അമ്മയോ നിങ്ങൾ ഉപേക്ഷിച്ച വ്യക്തിയാകാം.
You might have grown on your own.
നിങ്ങൾ സ്വന്തം നിലയിൽ തന്നെ വളർന്നു വന്ന വ്യക്തിയാകാം.
You have faced rejection all your life.
നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി തള്ളിക്കളയലുകൾ, തിരസ്കരണങ്ങൾ അനുഭവിച്ച വ്യക്തിയാകാം.
And today you have come here saying, no one wants me.
എന്നെ ആർക്കും വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം.
Today you have come here saying, I am just a waste in this world.
ഈ ലോകത്തിൽ ഞാനൊരു പാഴായ ജന്മമാണെന്ന് പറയുന്നവരായിരിക്കാം.
Shall I even end my life?
ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, ഞാനത് തീർക്കണമോ എന്ന് ചിന്തിക്കുന്ന വ്യക്തി.
Close your eyes right now.
കണ്ണുകളെ അടച്ചു പിടിക്കാം.
Close your eyes right now.
എല്ലാവരും കണ്ണുകളെ അടക്കാം.
The Lord is touching.
ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്.
The Lord is touching some people who have come here with so much depression.
ഒത്തിരി നിരാശയിൽ പൂണ്ടിരിക്കുന്ന ആളുകളെ, ഡിപ്രഷനിൽ പൂണ്ടിരിക്കുന്നവരെ തൊടുകയാണ് കർത്താവ്.
Oh, Jesus. The Lord says, I want you.
കർത്താവ് പറയുകയാണ്, എനിക്ക് നിന്നെ വേണം.
My son, my daughter, I want you.
എൻ്റെ മകനെ, എൻ്റെ മകളെ, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്.
I want everything about you.
നിന്റെ സകലവും എനിക്ക് ആവശ്യമാണ്.
I want you completely.
പൂർണ്ണമായി നിന്നെ എനിക്ക് വേണം.
Your body, your spirit, and your soul, everything in your most being, I want you right now.
നിന്റെ ശരീരവും മനസ്സും ആത്മാവും നിന്റെ അന്തരംഗവും എനിക്ക് ആവശ്യമാണ് ദൈവം പറയുന്നു.
People of God, lift up your hands in this place.
ദൈവജനമേ, കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം.
ഈ ആൻറ്റി ഒരു കൂട്ടം സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ഈ അമ്മച്ചി പറഞ്ഞത്, അമ്മച്ചിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് തൻ്റെ ഈ വലതുവശത്ത് വല്ലാതെ എന്താണ് റീസൺ എന്ന് അറിഞ്ഞൂടാ, അത് തളർന്നു പോകുന്ന ഒരവസ്ഥ വന്നു. ഈ ഷോൾഡറിൽ നിന്നും അതിശക്തമായ വേദന തുടങ്ങി. ആൻറ്റി പറയുന്നത് ഈ പഴുത്ത് ഈ പഴുപ്പൊക്കെ വന്നിട്ടുള്ള ഒരു കുത്തി കുത്തിയുള്ള വേദന, അതുപോലെ അകത്ത് കുത്തി കുത്തിയുള്ള വേദനയായിരുന്നു ആൻറ്റി പറഞ്ഞത്. ഒരു ദിവസം വേദന സഹിക്കാതെ ആൻറ്റി പറഞ്ഞത്, ഈ ജൂൺ മാസത്തിൽ രാത്രി, ഇപ്പോൾ അർദ്ധരാത്രിയായി എന്നാ പറയുന്നത്, വേദന സഹിക്ക വയ്യാതെ നമ്മുടെ പ്രെയർ കോൾ സെൻ്ററിലെ നമ്പറിലേക്ക് രാത്രിയിൽ വിളിച്ചു. ഒന്നര മണിക്കാണ് വിളിച്ചത് ആൻറ്റി. വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആൻറ്റി സുഖമായി ഉറങ്ങി. പിന്നീട് അതിനുശേഷം ഈ സമയം വരെയും ആൻറ്റിക്ക് അങ്ങനെ ഒരു വേദനയും വന്നിട്ടില്ല.
കൈകൾ അടിച്ചുകൊണ്ട് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ.
രണ്ടാമത്തെ സാക്ഷ്യം തൻ്റെ ചെറുമകന് വേണ്ടിയാണ്. ആ മകൻ പഠിക്കാൻ വളരെ മോശമായിരുന്നു. പറഞ്ഞത് ഇങ്ങനെയാണ്, അവന് പ്രീ എക്സാം, അതിന് മുമ്പുള്ള എക്സാമൊക്കെ നടന്നപ്പോൾ വിഷയങ്ങളൊക്കെ പത്ത് മാർക്ക് അങ്ങനെയുള്ള മാർക്കുകളാണ് ലഭിച്ചത്. അപ്പോൾ ഈ അമ്മയ്ക്ക് വിഷമമായി. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എപ്പിസോഡ് സ്പോൺസർ ചെയ്യുന്നുണ്ട്. എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യുമ്പോൾ അന്ന് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടികൾ ലഭിച്ചിട്ട് ഈ അമ്മ കണ്ടിട്ടുണ്ട്. ഉടനെ തന്നെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തു. അന്ന് എഴുതി കൊടുത്ത പ്രാർത്ഥനാ വിഷയമെന്ന് ചെറുമകൻ തൻ്റെ പത്താം ക്ലാസ്സിലെ എക്സാം ഏറ്റവും നല്ല രീതിയിൽ പാസ്സാകണമെന്നാണ്. അന്ന് ഡാമിയൻ ബ്രദറാണ് പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞപ്പോൾ പത്തും അഞ്ചും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രണ്ട് മാർക്കും വാങ്ങിച്ച തൻ്റെ ചെറുമകൻ എഴുപത് ശതമാനം മാർക്കോടുകൂടി S S L C exam പാസ്സായി.
കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ചാൽ,
ഇത് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ചെറുമകളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു. ആൻറ്റി പറഞ്ഞതിങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ മെയ് മാസത്തിലാണ് എപ്പിസോഡ് സ്പോൺസർ ചെയ്തത്. അന്നും ഇതുപോലെ തന്നെയാണ് എഴുതി കൊടുത്തത്, എൻ്റെ ചെറുമകളുടെ വിവാഹത്തിന് വേണ്ടി. അന്നത്തെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചു. സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് ഈ വർഷം തന്നെ മാർച്ച് മാസത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഇനി വിവാഹം വേഗത്തിൽ നടക്കും. ആ രീതിയിലും ദൈവം അത്ഭുതം ചെയ്തു.
കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ചാൽ. ഇത്രയും സാക്ഷ്യങ്ങളാണ് ഒറ്റയടിക്ക് അങ്ങ് പറഞ്ഞു തീർക്കുകയായിരുന്നു. ഏതായാലും അനുഗ്രഹിക്കപ്പെട്ടൊരമ്മച്ചിയാണ്. കൊച്ചുമക്കളെല്ലാം അനുഗ്രഹിക്കപ്പെടുകയല്ലേ?
അതിന് കാരണമുണ്ട് ആൻറ്റി. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ബ്ലെസ്സിങ് സെന്ററിൽ വന്ന് കർത്താവിനെ ആരാധിക്കുന്ന ഒരു അമ്മച്ചിയാണ്.
ഒരിക്കൽ കൂടെ കൈകൾ അടിച്ച് കർത്താവേ, നിന്റെ നാമത്തിൽ ഈ മാതാവിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നീ കൊടുത്ത വിടുതലിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ഇനി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കണ്ണുകൾ അടച്ച് ചേർന്ന് പ്രാർത്ഥിച്ചാലേ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളൊന്നറിയുന്നു, സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. സ്വർഗത്തിലെ കർത്താവെ, അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ നടക്കട്ടെ. വല്ലാത്ത തലവേദന കൊണ്ട് ഭാരപ്പെടുന്ന ചില രോഗികൾ, മൈഗ്രെയിൻ്റെ കൊടിഞ്ഞിയുടെ അസുഖമുള്ള വ്യക്തികൾ ഇപ്പോൾ സൗഖ്യമാവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം തലവേദന മാറിപ്പോയി സൗഖ്യം ഈ നിമിഷം ശരീരങ്ങളുടെ മേൽ നടക്കട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. Thank you Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ചില അസുഖങ്ങൾ നിമിത്തമായിട്ട് ഭാരപ്പെടുന്ന ചില രോഗികൾ, ശരീരമാസകലം കുരുക്കളോ മറ്റു ചില പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ നിമിത്തമായിട്ട് ഭാരപ്പെടുന്ന ചില രോഗികൾ, ഒരുപക്ഷെ കരപ്പനായിരിക്കാം, അത്തരത്തിലുള്ള രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാവുകയാണ്. യേശുവിൻ നാമത്തിൽ സൗഖ്യമാവുകയാണ്. പലതരത്തിലുള്ള പനി ഈ സമയത്ത് സൗഖ്യമാണ്. ഡെങ്കു ഫീവർ ഈ നിമിഷത്തിൽ സൗഖ്യമാകട്ടെ. അത്ഭുതകരമായ വിടുതൽ ശരീരങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. ശാരീരികമായ വേദനകൾ ഈ നിമിഷം മാറി വിടുതൽ ഇപ്പോൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Jesus. കർത്താവെ, അങ്ങ് വിടുവിച്ചതിനായി നന്ദി, സൗഖ്യമാക്കിയതിനായി നന്ദി, രോഗികൾ അങ്ങ് വിടുവിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.